അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന ബുക്കിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ revision ചെയ്യുന്നത്. പാഠം 1, അന്നലാഫത്ത്, വൃത്തിയാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വൃത്തിയെക്കുറിച്ച് പറയുന്ന പാഠമാണ് ഇത്. ഈ പാഠത്തിൽ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ ശരീരം ശുദ്ധീകരിക്കേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ പരിസരം എങ്ങനെ ശുദ്ധിയാക്കണം, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു പാട്ടും നമുക്ക് പാടി പഠിക്കാം. നമുക്ക് ആദ്യമായി ഒരു പാട്ട് പാടാം. ആദ്യമായിട്ട് നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന നമ്മുടെ പാട്ട്, വൃത്തിയെക്കുറിച്ചുള്ള പാട്ട് QR code scan ചെയ്ത് നമുക്ക് കേട്ട് പഠിക്കാം.
വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും. ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും. കൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും, നല്ലവരായി നടന്നിടും. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും.
ഇനി നമുക്ക് പുസ്തകം വായിച്ച് ഈ പാഠപുസ്തകത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള പരമാവധി ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്യാം. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ വൃത്തിയുള്ളവരാകണമല്ലോ. അതിനായി നമ്മുടെ കൽബും, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്. ശരീരവും വസ്ത്രവും പരിസരവും എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. നമ്മൾ വൃത്തിയുള്ളവരാകണമെങ്കിൽ എവിടെയെല്ലാം വൃത്തിയുണ്ടായിരിക്കണം എന്നുള്ളൊരു ചോദ്യം ഈ ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വൃത്തിയുള്ളവരാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എവിടെയെല്ലാം വൃത്തിയുണ്ടാവണം? ആ ചോദ്യത്തിന് ഉത്തരം നമ്മുടെ കൽബ്, ശരീരം, വസ്ത്രം, പരിസരവും എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. പിന്നെ അടുത്ത വരി നോക്കാം. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് അവിടെ വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് വൃത്തി ഈമാനിന്റെ ഡാഷ്. ആശയം പൂർത്തീകരിക്കുക, അങ്ങനെയാണ് ചോദ്യം ഉണ്ടാവുക. വൃത്തി ഈമാനിന്റെ ഭാഗമാണ് എന്നാണ് അവിടെ നമ്മൾ എഴുതേണ്ടത്. ഇനി അടുത്ത പേജ് നോക്കൂ. വൃത്തിയുള്ള കൽബിന്, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം. വൃത്തിയുള്ള ഹൃദയം ഉണ്ടാവാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിബർ, ഹസദ്, റിയാ, ഷിർക്ക്. കിബർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം, അസദ് അസൂയ, റിയാ കാപട്യം, ഷിർക്ക് അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളവരെ പങ്കുചേർക്കുക. ആരാധനയിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളവരെ പങ്കുചേർക്കുക തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. അപ്പൊ ഇവിടെ നിന്ന് ചോദിക്കാവുന്നൊരു ചോദ്യമാണ്, വൃത്തിയുള്ള കൽബിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? ഒന്ന്, കിബർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഇനി അടുത്ത ചോദ്യം, വൃത്തിയുള്ള ശരീരത്തിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. അടുത്ത ചോദ്യം, വൃത്തിയുള്ള പരിസരത്തിന് എന്ത് ചെയ്യണം? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. ഇനി നമുക്കൊരു ഹദീസും അതിൻ്റെ അർത്ഥവും കുട്ടികൾ കാണാതെ പഠിക്കണം. നല്ലിഫു അഫ്നിയതക്കും, നല്ലിഫു അഫ്നിയതക്കും. കുട്ടികളെ വായിച്ച് എഴുതി പഠിക്കണം, പരീക്ഷയ്ക്ക് അത് ചോദിക്കും. നല്ലിഫു അഫ്നിയതക്കും, അതിൻ്റെ അർത്ഥം കാണാതെ പഠിക്കേണ്ടതാണ്. നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. വൃത്തിയുള്ളവരായി അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുന്ന നിലയിൽ ജീവിച്ച് ഇഹപര വിജയം നേടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഒരു പ്രാർത്ഥനയോടുകൂടി ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് thadreebath നോക്കാം. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. വസ്ത്രം വൃത്തിയാവാൻ നന്നായി കഴുകണം അല്ലെങ്കിൽ അലക്കണം. 3. പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയ വൃത്തിയായി സൂക്ഷിക്കണം. കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: കിബർ, ഹസദ്, റിയാ, ശിർക്ക് തുടങ്ങിയവ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ആശയം കണ്ടെത്തി എഴുതാം. നല്ലീഫു അഫ്നിയത്തക്കും. ആശയം എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതുക എന്നുള്ളതാണ്. നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനി പാഠത്തിലില്ലാത്ത രണ്ട് ചോദ്യങ്ങളുണ്ട്. മിസ്വാക്ക് ചെയ്യുന്നതിന്റെ രൂപം വീതിയിലായിട്ടാണ് പല്ല് തേക്കേണ്ടത്, നാവ് നീളത്തിലുമാണ്. വീതിയിലായിട്ടാണ് പല്ല് തേക്കേണ്ടത്, നാവ് വീതിയിലുമാണ്. നാവ് നീളത്തിലും പല്ല് വീതിയിലായിട്ടാണ് തേക്കേണ്ടത്. ഇതാണ് അതിൻ്റെ ഉത്തരം. നഖം മുറിക്കേണ്ട രൂപം. നഖം മുറിക്കേണ്ട രൂപം ഇവിടെ കാണിക്കുന്നുണ്ട്. വലത് കൈയിൽ ചൂണ്ടുവിരൽ മുതൽ ചെറിയ വിരൽ വരെയും പിന്നെ തള്ളവിരലും ഇടതു കൈയിൻ്റെ ചെറിയ വിരൽ മുതൽ തള്ളവിരൽ വരെയും ആണ് മുറിക്കേണ്ടത്. കാലിൽ ആണെങ്കിൽ വലത് കാലിൻ്റെ ചെറിയ വിരൽ മുതൽ ഇടത് കാലിൻ്റെ ചെറിയ വിരൽ വരെയാണ് തുടർച്ചയായിട്ട് മുറിക്കുക. ഇത്രയുമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. നമ്മുടെ വീടുകൾ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മശക്തിയും അല്ലാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് അടുത്ത പാഠങ്ങൾ സമയം കിട്ടുന്നതിനനുസരിച്ച് revision ചെയ്യുന്നതാണ്.